നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM CPI ബന്ധത്തിന് ഉലച്ചിൽ. ഇടതുമുന്നണി പ്രധാന കക്ഷികളായ സിപിഎമ്മും സിപിഐയും കുറച്ചു കാലമായി അത്ര നല്ല രസത്തിലല്ല. പിണറായി സർക്കാരിന്റെ പ്രവർത്തനത്തിൽ സിപിഐ സെക്രട്ടറി നേരിട്ട് എതിർപ്പുകൾ ഉന്നയിച്ചിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള ജില്ലകളിൽ സിപിഎം നേതാക്കളും സിപിഐ നേതാക്കളും പരസ്പര വൈരാഗ്യത്താൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലും എത്തിയിരിക്കുന്നു. തോൽവിക്ക് ശേഷമുള്ള സിപിഎം സിപിഐ നേതൃയോഗങ്ങളിൽ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിലില്ല എന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. എന്നാൽ സിപിഐ നേതൃയോഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് കുറ്റപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി ഘടകകക്ഷികളെ പരിഗണിക്കാതെ ഒറ്റയാൾ പട്ടാള ഭരണം നടത്തുകയാണെന്നാണ് സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമായി ആക്ഷേപിക്കുന്നത്. ഈ പ്രസ്താവന പുറത്തു വന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത വിരോധത്തിലുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല ജില്ലകളിലും സിപിഎമ്മും സിപിഐയും പരസ്പരം കാലുവാരുകയാണ്. സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നിലപാടുകളാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ദോഷം ഉണ്ടാക്കിയത് എന്നാണ് സിപിഐ യോഗം വിലയിരുത്തിയത്. ഇതേ തുടർന്ന് സിപിഎമ്മും സിപിഐയും മുമ്പൊരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഭിന്നതയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് വാർത്തകൾ. മന്ത്രിസഭയിൽ രണ്ടാമത്തെ മുന്നണി പാർട്ടിയായ സിപിഐക്ക് 4 മന്ത്രിമാരുണ്ട്. ഈ 4 മന്ത്രിമാരിൽ റവന്യൂ മന്ത്രി രാജനൊഴികെ മറ്റു മന്ത്രിമാരെല്ലാം വെറും നോക്കുകുത്തികളാണെന്നും ഇവരുടെ പ്രവർത്തനങ്ങൾ സർക്കാരിൽ എതിർപ്പുണ്ടാക്കി എന്നും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിക്കൽ മാത്രമാണ് സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെയും മുതിർന്ന നേതാക്കളുടെയും പണി എന്നും സിപിഎം നേതാക്കൾ കുറ്റപ്പെടുത്തി. ഭരണത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുത്ത ശേഷം സ്വന്തം പാർട്ടി മന്ത്രിമാരുടെ കഴിവുകേടുകൾ പരിശോധിക്കാതെ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിച്ച് നല്ല പിള്ള ചമയുന്ന സിപിഐ നേതാക്കൾക്കെതിരെ സിപിഎം മുഖം തിരിച്ചിരിക്കുകയാണ്. കൃഷിമന്ത്രി പി പ്രസാദ്, മൃഗസംരക്ഷണ മന്ത്രിയായിരുന്ന ചിഞ്ചു റാണി, അതുപോലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil എന്നിവർ ഭരണരംഗത്ത് തികഞ്ഞ പരാജയമായിരുന്നു എന്നും ഇവരുടെ കഴിവുകേടുകൾ ജനങ്ങളിൽ സർക്കാരിനെതിരെയുള്ള അഭിപ്രായമുണ്ടാക്കി എന്നും സിപിഎം നേതാക്കൾ വിമർശിക്കുകയാണ്. ഇതിനിടയിലാണ് ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ സിപിഐയിലെ പടലപ്പിണക്കങ്ങളും സിപിഎം നേതാക്കളുമായുള്ള വിരോധങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച വിവരം രണ്ട് പാർട്ടികളും പരസ്യമായി പുലമ്പുന്നത്. ഈ ജില്ലകളിലെല്ലാം രണ്ട് പാർട്ടികളും കടുത്ത തമ്മിലടിയിലാണ്. ഈ നില മുന്നോട്ട് പോയാൽ മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ ഇടതുമുന്നണിക്ക് ഭീകര തിരിച്ചടി നേരിടേണ്ടി വരും എന്നതാണ് സത്യം.